രാത്രി മങ്ങുന്ന നേരത്ത് ഇന്ത്യൻ അതിർത്തിയിൽ പലതും സംഭവിച്ചേക്കാം പാകിസ്ഥാനും ചൈനയും ഒരുമിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനുള്ള അപ്രതീക്ഷിത നീക്കം പോലും ഇന്ത്യ നോക്കിക്കാണുന്നുണ്ട് അങ്ങനെ ഒന്നു തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് പറയുന്നത് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ പ്രകോപനമെങ്കിലും ഉണ്ടായാൽ പ്രത്യേകിച്ചും പാകിസ്ഥാൻ സൈനികരുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ഒരൊറ്റ രാത്രി കൊണ്ട് നേരം ഇരുട്ട് വിളുക്കും മുൻപ് ഇന്ത്യ കരുതി വെച്ചിരിക്കുന്ന സർവ്വസന്നാഹവും എടുത്തുകൊണ്ട് പാകിസ്ഥാനെ നേർക്ക് തിരിയുമെന്ന കാര്യത്തിൽ സംശയമില്ല കശ്മീരിൽ പുലർത്തിപ്പോരുന്ന അതേ ജാഗ്രത ഇന്ത്യൻ സൈന്യം സകല മേഖലകളിലും പോരുകയാണ് ഇനിയുള്ള മണിക്കൂറുകൾ തീവ്രവാദികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും ഇനിയും നിരവധി ക്യാമ്പുകളും ആയുധപ്പുരകളും കത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ പോലും ഇന്ത്യയ്ക്ക് റഷ്യയുടെയും ഫ്രാൻസിൻ്റെയും ഇസ്രയേലിൻ്റെയും ഒക്കെ തന്നെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നത് വ്യക്തമാണ് അമേരിക്ക അടക്കം ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട് യൂറോപ്യൻ സന്ദർശനം തന്നെ ഒഴിവാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെത്തി തുടർ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറുപടി നൽകാൻ പാകിസ്ഥാൻ സൈന്യം നിലവിൽ തയ്യാറെടുക്കുന്നുവെന്ന സൂചനകൾക്ക് പിന്നാലെയാണ് ഈ നീക്കം പാകിസ്ഥാൻ സൈന്യം ഏത് വിധേനയും പ്രതികരിക്കുമെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത് ഇനിയുള്ള മുപ്പത്തിയാറ് മണിക്കൂർ നേരം തിരിച്ചടിക്ക് സൈന്യത്തിന് വേണ്ടി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നുവെന്നാണ് പാക് സർക്കാർ അറിയിച്ചതായി അവിടുത്തെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് യു എൻ ചാർട്ടറിലെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ പ്രകാരം സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാൻ ഈ ആക്രമണത്തിന് ഒരുങ്ങുന്നത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തയ്യാറായിരിക്കണമെന്നാണ് ആശുപത്രികൾക്കൊക്കെ അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തിരിച്ചടിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകളൊക്കെ മുപ്പത്തിയാറ് മണിക്കൂർ നേരത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ് വ്യോമപാത പൂർണമായും അടച്ചിട്ടു പാകിസ്ഥാനിലെ പഞ്ചാബിലെയും ഇസ്ലാമാബാദിലെയും സ്കൂളുകൾ അടച്ചുപൂട്ടി ഇരുപത്തിയാറോളം സിവിലൈൻസിനെ ഇന്ത്യ കൊലപ്പെടുത്തിയെന്നാണ് പാകിസ്ഥാൻ വാദിക്കുന്നത് ഇരുപത്തിയാറോളം ഭീകരരെ ലക്ഷ്യം വെച്ചപ്പോൾ അവരൊക്കെ തന്നെ പാകിസ്ഥാൻ പൗരന്മാരായി മാറിയിരിക്കുന്നു അവർ സാധാരണ ജനങ്ങളായിരുന്നു എന്നുള്ള വാദം ഉന്നയിക്കുന്നു അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് പ്രതികരിക്കാനുള്ള അവകാശം പാകിസ്ഥാൻ ഉണ്ടതും പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ പോലും രാജ്യത്തിന്റെ അന്തസ്സിനും പരമാധികാരത്തിനും കളങ്കം സൃഷ്ടിച്ചാൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറാവില്ല എന്നാണ് സൈന്യം പറഞ്ഞിരിക്കുന്നത് മുസാഫർബാദ് ബഹാവൽപൂർ കോട്ട്ലി മുർഡിഖ് എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിൽ നടന്ന ആക്രമണത്തിൽ പകച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ പാക് ലഷ്കർ ഇ ദേവിയുടെ ആസ്ഥാനമാണ് മുർഡിക് എന്ന് പറയുന്നത് പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള മസൂദ് അസർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹവൽപൂര് ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യസ്ഥാനം തിരിച്ചറിയാൻ വിവരം കിട്ടിയത് വിവരം കളക്ട് ചെയ്തതൊക്കെ ഇൻ്റലിജൻസ് ഏജൻസികളാണ് എങ്ങനെയാണ് തീവ്രവാദ കേന്ദ്രങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ വിവരം കിട്ടിയത് എന്നുള്ള അന്താളിപ്പ് ഇപ്പോഴും പാകിസ്ഥാനുണ്ട് പാകിസ്ഥാൻ പാക് അധീന കശ്മീർ എന്നിവിടങ്ങളിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ ദേശീയ സാങ്കേതിക ഗവേഷക സംഘടനയായ എൻ ടി ആർഒ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ നിരീക്ഷിക്കുകയായിരുന്നു ഭീകരപ്രവർത്തനവുമായി ബന്ധമുള്ളവരുടെ ഫോൺ സംഭാഷണങ്ങളൊക്കെ തന്നെ ചോർത്തി നിർണായകമായ എൻക്രിപ്റ്റഡ് സന്ദേശങ്ങൾ കണ്ടെത്തി അത് ഡീക്രിപ്റ്റ് ചെയ്ത് ദേശീയ ഏജൻസി എൻ ടി ആർഒ കൃത്യമായി തന്നെ ലൊക്കേറ്റ് ചെയ്തു ഐക്യരാഡ് സഭ തന്നെ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എന്ന് പുറത്തിറങ്ങിയോ അന്ന് മുതൽ ബഹവൽപൂർ വളരെ കാലമായി ജെയ്ഷെ മുഹമ്മദിന്റെ താവളമായി തന്നെ പ്രവർത്തിക്കുകയാണ് പുൽവാമ പാർലമെന്റ് ആക്രമണം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന ആക്രമണങ്ങൾക്ക് പിന്നിൽ ജെയ്ഷെ മുഹമ്മദാണ് കൈപിടിക്കുന്നത് തീവ്രവാദികൾ ക്യാമ്പ് ചെയ്യുന്ന ലക്ഷ്യങ്ങളുടെ കൃത്യമായ കോർഡിനേറ്റുകൾ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയിരുന്നു അതോടെ ഭീകര ക്യാമ്പ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ലക്ഷ്യമിടാൻ പ്രത്യേകം കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ പടപൊരുത്തിയത് ഭീകരരെ മാത്രമല്ല ഭീകരരുടെ കുടുംബാംഗങ്ങളെയും ഇന്ത്യൻ സൈന്യം വകപ്പെരുത്തുന്ന ഒരു കാഴ്ചയാണെന്ന് കണ്ടത് ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സൈന്യം ബഹവൽപൂരിൽ നടത്തിയ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായിട്ടുള്ള മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളടക്കം കൊല്ലപ്പെട്ടുവെന്ന സൂചനയാണ് കിട്ടുന്നത് സഹോദരിയും സഹോദരി ഭർത്താവും മകളും ഉൾപ്പെടെ പത്ത് പേരാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ കൊടും ഭീകരരായ നാല് പേർ തമ്പടിച്ചുവെന്നും അവരും കൊല്ലപ്പെട്ടുവെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട് പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരവും ലാഹോറിൽ നിന്നും ഏകദേശം നാന്നൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ള ബഹുവൽപൂർ നഗരം ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസർ ഇപ്പോൾ എവിടെയുണ്ട് എന്നുള്ള കൃത്യമായ വിവരം വന്നിട്ടില്ല എങ്കിൽ പോലും ലാഹോറിലുണ്ടെന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട് സൈന്യത്തിന്റെ പൂർണ്ണ സുരക്ഷയിലാണ് ഇയാളെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇവിടുത്തെ മൈതാനത്തും ഒളി കേന്ദ്രങ്ങളിലും ഒക്കെ തീവ്രവാദികൾ കാലോകാലങ്ങളായി സായുധ പരിശീലനം നടത്തി നടത്തിപ്പോരുകയായിരുന്നു പാകിസ്ഥാനിലെ നാല് ഭീകര കേന്ദ്രങ്ങൾ ശ്മീരിലെ അഞ്ച് ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യം ആക്രമണം നടത്തിയത് ഭീകരർക്ക് പരിശീലനം നൽകുന്ന ഇടങ്ങളാണ് പ്രധാനമായും ഏക്കർ വിസ്തൃതിയുള്ള ഈ മേഖല ഇന്ത്യയുടെ ആക്രമണങ്ങളുടെ പ്രാഥമിക ലക്ഷ്യമായിരുന്നു എന്നാണ് റിപ്പോർട്ടിലൂടെ പറയുന്നത് മൗലാന മസൂദ് അസറിന്റെ പരിശീലന കേന്ദ്രവും ആയുധപ്പുരകളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യക്കെതിരായി ബഹുവൽപൂരിൽ ജനിച്ച അസർ അവിടെ കനത്ത സുരക്ഷയുള്ള ഒരു കോമ്പൗണ്ടിൽ ഇപ്പോഴും പതിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ സൈന്യവുമായി നടത്തിയ ആക്രമണത്തിൽ ഈ സാഹചര്യത്തിൽ ചൈനയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളെയും ഇന്ത്യ സസൂക്ഷ്മം തന്നെ വിലയിരുത്തുന്നുണ്ട് മേഖലയിൽ സംഘർഷം വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്നാണ് ചൈന പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങളിൽ ചൈന ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനെ പൂർണ്ണമായും പിന്തുണയ്ക്കാത്ത നിലപാട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ധൂറിന് ശേഷം ചൈന സ്വീകരിച്ചിരിക്കുന്നതെന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിഷയം നേരത്തെ കൂടുതൽ പാകിസ്ഥാനോട് അനുകൂലമായൊരു സമീപനമാണ് ഉണ്ടായിരുന്നതെങ്കിൽ സിന്ധൂറിന് പിന്നാലെ ചൈന മലക്കം മറിയുകയാണ് ചെയ്തത് ഇന്ത്യയുടെ ഇന്നത്തെ സൈനിക നടപടികളിൽ ചൈന ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഇപ്പോഴത്തെ സംഭവ ആശങ്ക പങ്കുവയ്ക്കുന്നുവെന്നും എല്ലാ തരം ഭീകരതയെയും ചൈനയെ എതിർക്കുന്നുവെന്നും ഇക്കൂട്ടത്തിൽ പറയുന്നു എന്നാൽ സമാധാനത്തിന് മുൻഗണന നൽകാനും ശാന്തതയും സമീപനവും പാലിക്കാനും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്ന നടപടി ഒഴിവാക്കാനും ഞങ്ങൾ ഇന്ത്യയോടും അതുപോലെ പാകിസ്ഥാനോടും അഭ്യർത്ഥിക്കുന്നു ഇന്ത്യയും പാകിസ്ഥാനും അയൽക്കാരാണ് അവർ രണ്ടുപേരും ചൈനയുടെയും അയൽക്കാരാണ് ഇങ്ങനെയാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് പാകിസ്ഥാൻ്റെ സുഹൃത്താണ് ഉറ്റ സുഹൃത്താണ് ചൈന എന്നാൽ ഇത്തവണ ചൈന ഇങ്ങനെ ഒരു നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചത് അത് നോക്കി കാണുകയാണ് ഏവരും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ലോകരാഷ്ട്രങ്ങൾക്കൊപ്പം തന്നെ ചൈന നിൽക്കുന്നു എന്നാണ് ഈ പ്രസ്താവനയിലൂടെ വായിച്ചെടുക്കേണ്ടത് ഇനിയിപ്പോൾ ഇന്ത്യയുമായി പാകിസ്ഥാന്റെ യുദ്ധത്തിലേക്ക് കടന്നാൽ അത് ഉറ്റചങ്ങാതിയായ ചൈനയ്ക്കും സാമ്പത്തികപരമായ വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഒരു വസ്തുതയാണ് കാരണം ബില്യൺ കണക്കിന് ഡോളറാണ് പാകിസ്ഥാന് ചൈന കടം നൽകിയിട്ടുള്ളത് വൻതോതിലുള്ള നിക്ഷേപവും ചൈന പാകിസ്ഥാനിൽ നടത്തിയിട്ടുണ്ട് സി സി അടക്കം നമുക്ക് അറിയാവുന്നതാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ തന്നെ ഐ എം എഫിൽ നിന്നും പാകിസ്ഥാൻ മുന്നൂറ് കോടി ഡോളറാണ് ഇരുപത്തയ്യായിരം കോടി രൂപയാണ് വായ്പയായി എടുത്തിട്ടുള്ളത് ഇതിനു പുറമെ കൂടുതൽ സഹായം തേടിക്കൊണ്ടിരിക്കുന്നു വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ ഡിസംബറിലെ കണക്കനുസരിച്ച് മാത്രം പാകിസ്ഥാൻ നൂറ്റി മുപ്പത്തിയൊന്ന് ബില്ല് ഡോളറിനെ അതായത് ഏകദേശം പതിനൊന്ന് ലക്ഷം കോടി രൂപയാണ് കടമായി തിരിച്ചടയ്ക്കാനുള്ളത് ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയുമായി യുദ്ധപ്രഖ്യാപനം നടത്തി പാകിസ്ഥാൻ മുന്നോട്ട് വരുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ കൃത്യമായ പ്രതികരണം ലോകരാജ്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങളെ തന്നെയാണ് സൈന്യം തകർത്തത് ഇതോടെയാണ് സമാധാന ആഹ്വാനം പങ്കുവെച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ രംഗത്ത് വരുന്നത് ന്യൂസ് ഇൻസൈറ്റ്